സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് സ്ത്രീയുടെ ആകർഷണത്തിലാണ് നമ്മളെല്ലാം ജനിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ജനിക്കാൻ കാരണമായിട്ടുള്ള സ്ത്രീ അബലയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? അപ്പോൾ സ്ത്രീയുടെ സാന്നിധ്യം കൊണ്ട് അറിയുന്ന ചില കാര്യങ്ങൾ, സ്ത്രീയെ സംരക്ഷിക്കാൻ, എന്തിനാ സ്ത്രീയെ സംരക്ഷിക്കുന്നത്? സത്യത്തിൽ പുരുഷനെയാണ് പുരുഷൻ സംരക്ഷിക്കേണ്ടത്. എന്തിൽ നിന്ന്? സ്ത്രീയുടെ പവറിൽ പെട്ടുപോകാതെ അതിൻ്റെ ഒപ്പം നിൽക്കാനുള്ള പ്രാപ്തിയാണ് പുരുഷന് വേണ്ടത്. പക്ഷേ ഒപ്പം നിൽക്കാനുള്ള പ്രാപ്തി ഇല്ലാത്ത പുരുഷനാണ് കുറേ കപടതകളും കുറേ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ കാണിച്ച് സ്ത്രീയേക്കാൾ പവർഫുൾ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്ന കുറേ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആൾക്കാരുടെ പ്രവർത്തനമാണ് ഈ സമൂഹത്തെ നശിപ്പിക്കുന്നത്.
ഈ സ്ത്രീകൾക്ക് ശരിക്കും ഈ ഒരു ബാഹ്യ സൗന്ദര്യം അല്ലെ നല്ല മസിലൊക്കെയുള്ള ഭയങ്കര നല്ല ഭംഗിയുള്ള പുരുഷന്മാരൊന്നുമല്ല അവർക്ക്. അവർക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പുരുഷനാണ് അവർക്ക് ആവശ്യം. അവരുടെ കൂടെ നിൽക്കാനും കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പോകാൻ. ഇപ്പം ഇവിടെ ഞാൻ എൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഇതൊരു പുരുഷനാണ്. അപ്പോൾ ഈ വ്യക്തി എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്കവിടെ ഒരു കംപ്ലീറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ഒരു എന്താ സ്റ്റെബിലിറ്റി എനിക്കവിടെ കിട്ടാറുണ്ട്. ആ ഒരു അതാണ് ശരിക്കും പുരുഷൻ്റെ ഒരു ഭാഗം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട് പുരുഷൻ്റെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് അവരുടെ സ്റ്റെബിലിറ്റിയാണ്, അവരുടെ ഒരു പവറാണ്.
അത് വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് കിട്ടത്തില്ല. ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമല്ല, പകരം ഇത് അനുഭവത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ വിശ്വാസികൾ സൂക്ഷിക്കുക, മനസ്സിലായോ? കാരണം സ്ത്രീ പുരുഷ ബന്ധം അനുഭവത്തിലാണ് ഉള്ളത്.
ലൈവ് കാണും.
അതെ, ഞങ്ങൾ ലൈവിൽ വരും.
ചേട്ടാ, ലൈവ് കാണും.
ഞങ്ങൾ ലൈവിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം.
ലൈവ് കാണും. സംസാരം.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന പ്രദേശം.
പ്രദേശം. Hi, wonderful video YouTube സാണിൻ.
എന്തൊരു ഭംഗിയുള്ള പൂമ്പാറ്റയൊക്കെ അവിടെ.
ആ അതേ തോ. Hi, By.
by.